ഇതെന്താ ഇത് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ വിചാരിക്കല്ലേ.
നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ച. ആ നിന്റെ ജട്ടി ജട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട്. ആ നിന്റെ ജട്ടി ജട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട്.
സ്വന്തം അമ്മയുടെ അടുത്തൊരു മോള് വിളിച്ചു പറയുന്നതാ, അവരത് വീഡിയോ എടുത്തിട്ട് പബ്ലിക്കിന്റെ മുന്നിലേക്ക് പോസ്റ്റ് ചെയ്തിട്ട് റീച്ച് ഉണ്ടാക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, നമ്മുടെ നാട് ഏത് രീതിയിൽ അധപ്പതിച്ച് പോയെന്ന്. ഇനിയിപ്പോൾ നോർത്ത് ഇന്ത്യയിലോട്ടൊന്നും പോകണ്ട, നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഇത്രയും നല്ല സൗകര്യങ്ങൾ ഇവിടെ ഉള്ളവന്മാർ തന്നെ കാണിച്ചു തരുന്നുണ്ട്. ഉള്ളവന്മാർ മാത്രമല്ല, ഉള്ള അവളുമാർ കണ്ടില്ലേ? അപരാധം എന്ന് വെച്ചാൽ അപരാധം എത്ര ഉണ്ട് സബ്സ്ക്രൈബേഴ്സ് നോക്ക്, 202K സബ്സ്ക്രൈബേഴ്സാണ് ഇതുപോലുള്ള അപരാധങ്ങൾ ഇരുന്ന് കാണാനായിട്ട് ഇരിക്കുന്നത്. ഓ ആലോചിച്ച് നോക്ക് ഈ ഫാമിലി വ്ളോഗ്സിൻ്റെ ഒക്കെ ഒരു അവസ്ഥ. യൂട്യൂബ് കേരള നിങ്ങളെ പറ്റുമെങ്കിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ അടിച്ച് കള. നാണം കെടുത്താനായിട്ട് വീട്ടുകാരെയും കുടുംബക്കാരെയും എല്ലാം നാണം കെടുത്താനായിട്ട് കുറേ എണ്ണം ഉണ്ടാക്കിയിരിക്കുന്നു. ഇവരുടെയൊക്കെ ചാനലൊക്കെ നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കാണുന്ന നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. മര്യാദയ്ക്ക് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തോണം. ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന ഇനിയുള്ള വീഡിയോസ് എല്ലാം കൃത്യമായിട്ട് കണ്ടോണം. അത് ഇത്ര വലിയ കുഴപ്പമുള്ള വീഡിയോസ് ഒന്നുമല്ല എൻ്റെത്. ഇതിപ്പം മാക്സിമം അപരാധമായിരിക്കും എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്. ഒരു അലർട്ട് ഞാൻ നിങ്ങൾക്ക് ആദ്യമേ തന്നേ ഉള്ളൂ. ഓക്കെ, കാരണം ഇങ്ങനെയൊക്കെ പറയുന്നുള്ളവരെ നമ്മൾ എന്തോ പറയണം, എന്തോ ചെയ്യണം. അപ്പോൾ ഇവരുടെ ഒരു 2-3 വ്ളോഗ് അവസാനം അപ്ലോഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. എന്തുവാ മ്യൂട്ട് മ്യൂട്ട്, അവർ തന്നെ ചീത്ത വിളിക്കും, അവർ തന്നെ മ്യൂട്ട് ചെയ്തിട്ടിട്ട് പോസ്റ്റ് ചെയ്യും. എന്നാ റീച്ചാന്ന് നോക്കേ. മറ്റേ ഒരു ഫോർച്യൂണർ മേടിക്കാനായിരുന്നു ഇവർ, മറ്റേ വാണം മേടിക്കാനാ, വാണം എന്തുവാ ഇത്, റോക്കറ്റ് അത് മേടിക്കാനായിട്ടുള്ള പരിപാടിയാണ്. അന്തരീക്ഷത്തിലേക്ക് പോയിട്ട് ഇങ്ങനെ പോയിട്ട് കുത്തനെ വന്ന് കടലിലിറങ്ങണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അല്പമെങ്കിലും നാണമുണ്ടോ, അല്പമെങ്കിലും മാനമുണ്ടോ? കാണത്തില്ല. ഉണ്ടെങ്കിൽ ഇതുമാതിരി തോന്നി വാസം കാണിക്കാനായിട്ട് നിൽക്കത്തില്ല. ഉള്ള കാര്യം പറയാം. 3ഓ 4ഓ 5ഓ പിള്ളേരൊക്കെ ഉണ്ട്. എനിക്കറിയാം ഇവിടെ എന്തുവാ പരിപാടി നടക്കുന്നത്, എനിക്കറിയത്തില്ല. എനിക്ക് കണ്ടിട്ട് എനിക്ക് അത്ര സന്തോഷമായിട്ടൊന്നും തോന്നിയില്ല, ഈ പരിപാടി കണ്ടിട്ടും തോന്നിയില്ല, അവരുടെ വ്ളോഗ് കണ്ടിട്ടും തോന്നിയില്ല. കുറേ പിള്ളേരും ഉണ്ട്, അല്ല പ്രാവ് കൂടെ ഫ്ലാറ്റ് അടിക്കുകയാണെങ്കിൽ എനിക്കറിയാൻ വയ്യ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. വീഡിയോ ഒന്ന് അവരുടെ വ്ളോഗ് നമുക്ക് നോക്കാം. ഇതെന്താ ഇത് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്ത വീഡിയോ. നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ വിചാരിക്കല്ലേ. അയ്യേ അങ്ങനല്ല. ആ
എന്റെ കണ്ണീരിന്, എന്റെ മക്കളിന്, എന്റെ കണ്ണീരിന് വില പറയേണ്ടി
ഇവരെ കണ്ണീര് സോപ്പ് പോതെയാണോ ദൈവമേ?
വരും. എന്റെ മക്കളിനെ എന്നെ ദ്രോഹിക്കുകയാണ്. തലക്കാടിന്റെ അടിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. മടാള് കൊടുന്ന് വെച്ചിട്ട് എന്നെ ഇതൊക്കെ ഞാൻ ഫോണിൽ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ആരെങ്കിലും അറിയോ? അറിയില്ല.
ചേച്ചി കരയാനാണ് ഉദ്ദേശിച്ചതെങ്കിൽ ചേച്ചി എനിക്ക് ചിരിയാ വരുന്നത്, കരച്ചിലൊന്നും വരുന്നില്ല.
എടാ, ഒരു ചാനൽ തുടങ്ങുന്ന കുറെ സബ്സ്ക്രൈബേഴ്സ് കയറുന്ന കാണാനായിട്ട് കുറെ ആൾക്കാരുണ്ടെങ്കിൽ ക്യാമറ എടുത്തു വെച്ചിരുന്നെങ്കിൽ കരയുക. എടാ, ഏത് രീതിയിലാടാ ഒരുപാട് ആൾക്കാരുടെ കലാപരമായ കാര്യങ്ങളൊക്കെ വളർത്താൻ വേണ്ടിയിട്ടും ഞങ്ങളെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് അപരാധങ്ങൾ പറയാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടപ്പോൾ അതിനകത്ത് വന്നിരുന്നിട്ട് കുടുംബക്കാരെ, അതായത് നമ്മളെ വീട്ടിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അടി നടക്കുമല്ലോ. മുമ്പ് നമ്മൾ അടി നടക്കുമ്പോൾ എങ്ങനെയാ വീട്ടുകാർ തമ്മിൽ തന്നെ നമ്മൾ സംസാരിച്ചങ്ങ് തീർക്കും, ഇല്ലേ വെളിയിലോട്ടിറങ്ങി നിന്ന് തെറി വിളിച്ചങ്ങ് തീർക്കും. ഇതിപ്പോൾ അങ്ങനല്ല, ഞാൻ വിളിക്കുന്ന തെറി ഇന്റർനാഷണൽ തെറിയായിട്ട് പോകണമെന്ന്. എന്തോ നാണക്കേടൊക്കെയാ ഇല്ലേ ഇത്? ഏത് രീതിയിലൊക്കെയാ പോകുന്ന നോക്കി ഈ പെണ്ണുപിള്ളയൊക്കെ കാണിക്കുന്നത്. എന്നിട്ട് ഇവരുടെ തമ്പനയിൽ നോക്കട്ടെ, അള്ളാഹു ആണ് ഞാനങ്ങ് മടുത്തെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ അള്ളാഹുവിനെ പിടിച്ചിരുന്നത് എന്തിനാ? ഇവർ ഈ കണ്ട തോന്നിവാസം പിഴപ്പൊക്കെ കാണിച്ചു വെച്ചിട്ട് അള്ളാഹുവിന്റെ പേര് കൊടുത്തതിനകത്തിരുന്ന്. എനിക്കറിയാൻ വയ്യ. ഇതിൻ്റെയൊക്കെ താഴെ പോയി കമന്റും കാണാം, അയ്യോ സന്തോഷം ചേച്ചി എങ്ങനെയുണ്ട്, സുഖമാണ്. ഞാൻ ഇത് എൻ്റെ ഒരുപാട് ആൾക്കാർ കാണുന്ന ചാനലായി പോയി. ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ പിന്നെ എന്നെ അകത്താക്കും.
എങ്ങനെ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ മകള് 10 മണിക്ക് വിളിച്ചിട്ട് മൂട്ടിയിരിക്കണം. മകൾക്ക് ഇങ്ങോട്ട് വരണം, എന്നെ മക്കളെ ഇവിടെ നാട്ടിൽ വരണം, അതിനുള്ളതാണ് എന്റെ പൊന്നു മക്കളെ. ഞാൻ കൊണ്ട് എനിക്കെന്താ ചെയ്യണ്ടെന്ന് അറിയില്ല. എന്റെ നെഞ്ചിട്ടടിച്ചിട്ട് എന്റെ നെഞ്ചിന്.
ആ നെഞ്ചൊക്കെ നമ്മൾ കണ്ട്. എൻ്റെ പൊന്നി ചേച്ചി, നിങ്ങൾ ഈ ഇതുമാതിരി പിറപ്പണം കെട്ട വീഡിയോസ് കാണിക്കുന്നതിൻ്റെ കൂടെ എന്തിനാ ഈ പിള്ളേരുടെ വീഡിയോസൊക്കെ എടുത്ത് കാണിക്കുന്നത്? അവരുടെ മോഹം എനിക്കറിയാൻ വയ്യ, എന്തിനാണ് എന്തോ പിള്ളേരെ കാണിക്കുമ്പോൾ എന്തോ സെന്റിമെന്റൽ കൂടുതൽ വർക്കൗട്ട് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. വെറും തെറ്റിദ്ധാരണയാ. നിങ്ങൾ ഇതുമാതിരി പറപ്പുകേട് കാണിച്ചിട്ട് അതിനകത്ത് പിള്ളേരുടെ മുഖമൊക്കെ എടുത്തു വെച്ച് കാണിക്കുമ്പോഴത്തേന് അത് വെറും വൾഗാരിറ്റിയാ, വെറും വൾഗാരിറ്റി. Please understand. എനിക്കറിയത്തില്ല, ഇതിപ്പോൾ അവർ തന്നെ പോസ്റ്റ് ചെയ്ത വീഡിയോ, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ എടുത്ത് വെക്കുന്നത്. അല്ല എന്തിനാണ് എന്തോ കുറെ എനിക്കറിയാൻ വയ്യ ദൈവമേ. അല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഒരു ചാനൽ തുടങ്ങുന്നു, ചാനലിനകത്ത് വന്ന് കയറിയിരുന്ന് ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കുടുംബക്കാരെ ചീത്ത വിളിക്കുന്നു. ഇപ്പൊ അതാ നോക്കേ, തള്ള ചട്ടി പൊക്കി കാണിച്ച വീഡിയോ. ഓ, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ആണല്ലോ ദൈവം ഇതൊക്കെ നടക്കുന്നത് ആലോചിക്കുമ്പോഴത്തേക്കിന്. ഇനി ഇവരുടെ അടുത്ത നമുക്ക് ഇവരുടെ വ്ളോഗ് ഒന്ന് കാണാം, എങ്ങനെയുണ്ടോ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടെന്ന് വില ഇരുത്തിയേക്ക്, എങ്ങനെയാണ് ഇവരുടെ സംസാര ശൈലി എന്നൊക്കെ ഉള്ളത്. നോക്ക്, ഇതാണ് വ്ളോഗ്. നമ്മൾ ഓരോരുത്തരും വലിയ രീതിയിലൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഓരോ വ്ളോഗ്സ് ഒക്കെ എടുക്കുമ്പോഴത്തേന് ചേച്ചി നല്ല ഡീസൻ്റ് ആയിട്ട് വഴിയെ പോകുന്നതിന് പിടിച്ചത് അവിടെ നിൽക്കില്ല, നിൽക്കി, ഇപ്പൊ ഞാൻ കാണിച്ചത് ദൂരെ നിന്ന് ഞാൻ കാണിക്കാം, നീ അവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കാനെന്ന്. അതാണ് പരിപാടി. നോക്ക്,
ആ നിന്റെ ജട്ടി വീഡിയോ കാണുന്നുണ്ട് അവിടെ ഇങ്ങനെ യൂട്യൂബിലെ ജട്ടി കാണിക്കണ വീഡിയോ പൊക്കിയിട്ട് ജട്ടി കാണിക്കണം. No problem. ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ എടാ തട്ടെടുത്തിട്ട് വാടാ, താട്
ഷാജിത എല്ലാവർക്കും അറിയാം, ഷാജിത ഫേമസ് ആണല്ലോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ നാട്ടിൽ ഫേമസ് ആയിട്ടുണ്ട്, എല്ലാവർക്കും എല്ലാവരും അറിയാം. പക്ഷേ ഫേമസ് ആവുന്നതിന് രണ്ട് രീതിയുണ്ട്. അതിൽ നെഗറ്റീവ് രീതിയാണ് ഈ ഫേമസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വായിന്ന് വരുന്ന വാക്കും സംസാര ശൈലിയും ഈ പ്രവൃത്തി എനിക്കറിയാം, എനിക്ക് വേറെ എന്തൊക്കെ തോന്നുന്നു ദൈവമേ.
അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. വാ വാ, അങ്ങോട്ട് അങ്ങോട്ട്.
ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ഇങ്ങനെ തുള്ളണ വീഡിയോ ഇതാ ഇങ്ങനെ പൊന്തിച്ച് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ. ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
എടി, ഇവളെന്തിനാണ് ഈ കിടന്ന് പറയണത്? മോഹൻലാലിന്റെ പുതിയ സിനിമ റിലീസായതാണ് ഇങ്ങനെ കിടന്ന് സംസാരിക്കാനായിട്ട്? സ്വന്തം തള്ളയടാ. ആ മുണ്ടാ ഞാൻ പോട്ടെ, പൊക്കി കാണിച്ചെന്നേ. ആ അത് കാണിച്ച വീഡിയോ ഇവള് അടുത്ത വ്ളോഗിനകത്ത് നാട്ടുകാർ കാണുക കിടന്ന് ഞാനതങ്ങ് ഇട്ടിട്ടുണ്ടെന്ന്. അത് മുട്ട സംഭവമല്ലേ? അയ്യോ പോയെ, അയ്യോ പോയെ, ആ സെറ്റപ്പ്. ഓ, ഞാൻ ഭയങ്കര ടയേർഡാവും ദൈവമേ. ഇച്ചിരി കൂടെ എന്തെങ്കിലും കഴിച്ചിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യണ്ടായിരുന്നു. ഇതൊക്കെ ഇതെങ്ങനെ ഞാൻ പറഞ്ഞ തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലേ? ദേഷ്യം അത്ര വരുന്നത് കൊണ്ടാണ്, നിങ്ങളൊന്നും തോന്നല്ലേ ഞാൻ ഇങ്ങനല്ല വീഡിയോ നിങ്ങൾക്ക് അറിയാലോ. പക്ഷെ ഇമാതിരി പിറപ്പണം കെട്ട കാര്യങ്ങൾ കാണിക്കുമ്പോൾ നമുക്ക് പറ്റത്തില്ല ഇങ്ങനെ വന്നിരുന്നിട്ട്. താങ്കൾ ഈ വീഡിയോ കാണിച്ചത് എനിക്ക് അത്രയും അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരിക്കൽ പോലും നിങ്ങൾക്കിങ്ങനെ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അങ്ങനെ പറയാൻ എനിക്ക് പറ്റത്തില്ല. എന്നെ കൊണ്ട് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ഇങ്ങനത്തെ വീഡിയോ മര്യാദയ്ക്ക് പറയേണ്ട വീഡിയോ മര്യാദയ്ക്ക് പറയും, അല്ലാതെ പറയേണ്ട വീഡിയോ അല്ലാതെ പറയും. കൊള്ളേണ്ടത് എങ്ങനെ കൊള്ളിക്കേണ്ടത് എങ്ങനെ എനിക്കറിയാം. അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ, അങ്ങനെ തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ. ആ അടുത്ത അങ്ങനെ പറഞ്ഞതില്ലല്ലോ.
ആ ആ
ആ ഇതിനാ ആ ആ മറ്റേ അവൻ്റെ ഊ ഊ അതേപോലെ ഇവരുടെ പുതിയ ഐറ്റം ആ ആ ട്രോളന്മാരത് കണ്ടെങ്കിൽ നോക്കിയെടുത്ത് വെച്ചോ. എൻ്റെ വീഡിയോ അല്ല കേട്ടോ, അവരുടെ വീഡിയോ നോക്കി ഒന്ന് എടുത്ത് വെച്ചോ, കൊള്ളായിരിക്കും.
നീ ഉണ്ടാക്ക പുളുത്തി ഉണ്ടാക്കട യൂട്യൂബിൽ പുളുത്തി നീ ഉണ്ടാക്കി കാണിക്കട പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ കാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ കഞ്ചാവ്
ആ കാതറിന്റെ മകന് മൊത്തു കല്ലോടി. ഇത് ആർക്കൊക്കെ കേസ് കൊടുക്കാൻ പറ്റുമെന്നറിയോ? ഇവരുടെ അമ്മയ്ക്ക് കേസ് കൊടുക്കാം, പീഡനത്തിന് തന്നെ കേസ് കൊടുക്കാൻ പറ്റുമോ അവർക്കെതിരെ? പിന്നെ താണ്ട് ആ കാതറിന്റെ മോൻ വെള്ളപടി കഞ്ചാവടിയാണ് കിടന്ന് ഉറക്കം വിളിച്ചു പറയുക. അവന് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. എന്താ കൊടുത്തൂടെ? കൊടുക്കാം. ഈ എരി ഏതാ മറ്റേ പാവയ്ക്ക ഏതാ എന്നറിയാത്തവര് ഇങ്ങനെ കിടന്നുകൊണ്ട് കണ്ണെണ്ണ ബാക്കി കൂടെ കാണാം നമുക്ക്.
വടിയൻ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട വൈറലാവില്ല. ഞാൻ ഇട്ട വൈറൽ.
ഓ അയ്യോ
കഞ്ചാവടിയ മുത്തു, കഞ്ചാവടിയ മുത്തു, കള്ളൂടിയൻ സിനാന്.
ഓ ഓ വിട്ടുപോയി. ഞാനിട്ടാ വൈറലാവും, നീ ഇട്ടാ വൈറലാവത്തില്ല. അതാണ് സംഭവം. ഇപ്പൊ പറഞ്ഞല്ലോ, ഇതാണ് പോയിന്റ്. ഈ പോയിന്റ് വെച്ചിട്ടാണ് ഇവർ ഈ കിടന്ന് കാണിക്കുന്നതും ഇതുപോലൊരു സോഷ്യൽ മീഡിയ മിസ്യൂസ് ചെയ്യുന്നതും ഈ ഒരൊറ്റ പോയിന്റ് വെച്ചിട്ടാണ്. ഈ പോയിന്റ് എങ്ങനെ ഉണ്ടാകുന്നു? കുറെ എണ്ണം വന്നിരുന്ന് ഇവിടെ പിറപ്പ് കേടും വിവരക്കേടും തന്തയില്ലായ്മയും കാണാനായിട്ട് ഇങ്ങനെ ഇരിപ്പുണ്ട്. നീയൊക്കെ ഈ ഒരാളെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴത്തേനെ ആ കൊടുക്കേണ്ട ഒരു വിലയുണ്ട്. സത്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ ചെയ്യത്തുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അതിനകത്ത് ഈ ചീത്ത വിളി കേൾക്കാനാണോടാ? ആണോ? അല്ല താത്തമാരെ അങ്ങനെയാണോ നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവത്തില്ല. ഇങ്ങനെ ഇത്രയും എക്സ്ട്രാ ഓർഡിനറി ആയിട്ടൊക്കെ ആൾക്കാരെ ഇഷ്ടപ്പെട്ടിട്ട് ഫോളോ ചെയ്യുന്നു. അതുകൊണ്ടാണ് അവർ വീണ്ടും കണ്ടോ അവരുടെ അപരാധങ്ങൾ ഇനിയും പറയാനായിട്ട് അവരുടെ പ്രചോദനം എന്തുവാ? എനിക്ക് കാണാൻ ആളുണ്ട്, എനിക്ക് കാണാൻ ആളുണ്ട്. അതാണ് മറ്റേ രേണുസുധി ഇല്ലേ, അതിന്റെ വേറൊരു സെറ്റപ്പ്. എനിക്കറിയാൻ വയ്യ ഇത് നാടെങ്ങോട്ടാ പോകുന്നത്. നാട് വിട്ടു പോകുന്നേ നല്ലത്. 3.5 കോടി ജനങ്ങളൊക്കെ കുറഞ്ഞോണ്ടിരിക്കുക. മിക്കവാറും 2.5 കോടി എത്തും, 2 ആവും 3 ആവും. അവസാനം ഇവരെ പോലുള്ള 3, 4, 7 പേര് മാത്രമേ കാണുന്നത്. ബാക്കി എല്ലാവരും UK, Ukraine, Canada അല്ലേ, New Zealand, Australia, South Korea, Kenya വഴി കറങ്ങി ഇവിടെ മൺചിത്തോട് വന്ന് കൊല്ലം കയറും.
നിന്റെ പെങ്ങന്മാരെ ഓ
ഓ, പെങ്ങന്മാരുടെ ഏതോ ഓമന പേര് വിളിച്ചു, അതുകൊണ്ട് ബീറ്റ് ബീറ്റ് ബീറ്റ്. ഓ, സ്വന്തമായിട്ട് വിളിക്കും, സ്വന്തമായിട്ട്. ആ പോട്ടെ, എനിക്കറിയാൻ വയ്യ.
അന്നെങ്കിൽ ഇത്ര ഇല്ല. എന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വലിക്കും, മൂക്കിൽ വലിക്കും എന്നെ. ഓരോവന്മാരെന്നെ ഒന്നും കാട്ടില്ല. ഒരു 10 വയസ്സ് തരില്ല. എന്നെ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ, ലക്ഷങ്ങൾ അങ്ങോട്ട് പിടിങ്ങിട്ടുള്ളൂ. നാറി നാറികള്.
അല്ല, ഇത് നമ്മളെല്ലാം നമ്മുടെ സഹോദരങ്ങളുടെ വീട്ടിലോട്ട് നമ്മൾ വഴക്കിടുമല്ലോ. എന്തെങ്കിലും ആവശ്യം വന്നാൽ അവർ വഴക്കൊക്കെ ഇടുമല്ലോ. ആ വഴക്കിടുന്നത് എങ്ങനെയാ? നമ്മൾ ഈ വയൽപ്പക്കത്ത് നിന്ന് അങ്ങോട്ട് സംസാരിക്കും, അവിടെ നിന്ന് ഇങ്ങോട്ട് സംസാരിക്കും. ഇപ്പൊ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുണ്ട്, ഇത് ക്യാമറ പിടിക്കുക, അതെടുത്ത് വൈറലാക്കുക. അതായത് അവർ മാത്രം കണ്ടാ പോരാ, ബാക്കിയുള്ളവരൂടെ കാണണമെന്ന്. നല്ല കുടുംബം, നല്ല സംസ്കാരം അല്ലേ, നല്ല ഭക്തി നിർഭരമായ സംസാരങ്ങൾ. അതായത് നാടിന്റെ നന്മയ്ക്കും നാടിന്റെ പുരോഗതിക്കും നമുക്ക് മുന്നിൽ മാതൃകയായിട്ടൊരു ലീഡറായിട്ടൊരു മോഡറേറ്ററായിട്ട് നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയ അതേ ക്യാരക്ടർ. സ്ത്രീ ശില്പത്തിന്റെ തനി ആവർത്തനം, അല്ലെങ്കിൽ തനി രൂപം, അല്ലെങ്കിൽ തനി സ്വരൂപം, അങ്ങനെ വേണമെങ്കിൽ പറയാം. പാവമാണ്, സ്ത്രീകളൊന്നും ഇങ്ങനല്ല കേട്ടോ. ഇതുപോലുള്ള ചില അപരാധി പിടിച്ചവളൊക്കെ ഇങ്ങനെ ആയിരിക്കും, അല്ലാതെ വേറൊന്നും പറയണ്ട. ഇനി അടുത്തെന്താ പറയുമോ, ഇന്ന് അവരെ പിള്ളേർ, അവരുടെ ഒരു 4 മക്കളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ 4 മക്കളുടെ ഒരു വീഡിയോ എന്നിട്ട് പറയാം, ഞങ്ങളിത് ഉമ്മ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല മക്കളെ. മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഈ വീഡിയോ ഇത്രയും നേരം പറഞ്ഞത് എനിക്ക് നിങ്ങൾ ചെയ്ത കണ്ടന്റും കാര്യങ്ങളും ഈ പറയുന്നത് എനിക്കെന്നല്ല, അതൊരു മാന്യമായിട്ട് നിങ്ങളൊരു സമൂഹത്തിൽ വിലയും നിലയോടുകൂടി മുന്നോട്ട് ജീവിക്കണം. നിങ്ങൾ സ്കൂളിൽ പോകുന്ന പിള്ളേരാ, നിങ്ങളുടെ കൂടെ ഒരുപാട് സ്റ്റുഡൻസ് ഇരുന്ന് പഠിക്കുന്നത്, അവർക്ക് പാരൻസ് ഉണ്ട്. നിങ്ങൾ ഇനിയും മുന്നോട്ട് ജീവിക്കേണ്ട ആൾക്കാരാണ്. നിങ്ങൾ ഈ അമ്മ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിക്കുന്ന എടുക്കുന്നതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇതുപോലുള്ള പരിപാടികൾ കാണിക്കരുത്. നീ ആ മൂത്ത ചെറുക്കന്, മോനെ നീ ഇച്ചിരി വലിയ ചെറുക്കനാ, നിനക്ക് കാര്യവിവരം എന്താണെന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവാനുള്ള പ്രായമുണ്ട് അല്ലേ? 14 വയസ്സുള്ള ചെറുക്കനാ പോയിട്ട് ഇപ്പം നമ്മുടെ സഞ്ജു സാംസണിന്റെ ടീമിൽ സെഞ്ചുറി അടിച്ചത്. അപ്പൊ അതുകൊണ്ട് കാര്യവിവരത്തിന് ഇപ്പൊ വലിയ പ്രായമോ അല്ലെങ്കിൽ പക്വതയ്ക്കും വലിയ പ്രായമൊന്നുമില്ല. കൊച്ചു പിള്ളേർക്ക് ഭയം പക്വതയുള്ളൊരു സമയമാണ്. അപ്പൊ മോനും കൂടെ വന്നിട്ട് ഇതിനകത്ത് കൂട്ട് നിന്നിട്ട് ആ മോന്റെ താഴെയുള്ള ബാക്കി കുറെ പിള്ളേരെയും കൂടി ഈ രീതിയിലേക്ക് വളച്ച് മാറ്റി എടുക്കരുത്. സത്യമായിട്ട് എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നിയത്. ഈ ഉമ്മ ഓരോന്ന് കാണിക്കുമ്പോഴത്തേന് അതിനകത്ത് ഉമ്മയുടെ ഭാഗത്ത് തെറ്റുകൾ എന്താണെന്ന് കൃത്യമായിട്ട് കാണിച്ചു കൊടുത്ത് മക്കളൊന്ന് ചൂണ്ടി കാണിച്ചു തരുന്നാൽ ചിലപ്പം അവരത് നേരെയാക്കും. പക്ഷെ അല്ലാത്ത പക്ഷത്തോളം നിങ്ങളും കൂടി ഇതിന് വളം വെച്ച് കൊടുക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ അമ്മ പറയുന്ന കണക്ക് നിങ്ങളും തുള്ളുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ വിചാരിക്കുന്ന കണക്കായിരിക്കത്തില്ല ഇനി മുന്നോട്ടുള്ള ജീവിതം. കാരണം നിങ്ങളിപ്പോൾ ഈ അപരാധം കാണിക്കുമ്പോഴും പറയുമ്പോഴും നിങ്ങൾക്ക് യൂട്യൂബ് പൈസ തരുന്നുണ്ട്, വ്യൂസ് കയറുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ലക്ഷങ്ങൾ പൈസ തരുമായിരിക്കും. പക്ഷെ ആ പൈസകൾ കയറി വരുമ്പോഴത്തേക്കിനെ നിങ്ങൾക്ക് ആ സമൂഹത്തിലുണ്ടാവുന്നൊരു വിലയും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളും നമ്മുടെ കൈവിട്ടു പോകും. അപ്പൊ നിങ്ങളിനി വളർന്നു വരുന്ന പിള്ളേരാ, സ്കൂളിൽ കോളേജിൽ ഇല്ലേ സ്റ്റുഡൻസ്, ഇനി നിനക്ക് പ്രണയിക്കണ്ടേ, കാമുകിയൊക്കെ വേണ്ടേ, വേണ്ട മോനെ, അതൊക്കെ വേണം, എല്ലാം ആസ്വദിക്കണം. അപ്പം അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കിന് നമുക്കൊരു നെഗറ്റീവ് ഇമേജ് നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ വീട്ടുകാർക്കോ നമ്മുടെ കൂട്ടുകാർക്കോ ഒക്കെ ഉണ്ടെങ്കിൽ മോനത് ബുദ്ധിമുട്ടായിരിക്കും. ബാക്കി മോൻ്റെ അനിയന്മാരോടും അത് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്ത് നല്ലതായിട്ട് പോയാൽ നല്ല കാര്യം. ബാക്കി ഒന്നും വിഷയമൊന്നുമില്ല.
എന്താ പറയാൻ പറഞ്ഞാൽ, കുറേ റിയാക്ഷൻ വീഡിയോ ചെയ്യണവരുണ്ട്.
ഉമ്മാനെ കുറിച്ചിട്ട് അവർക്ക് എന്താ ഫുള്ള് കാര്യം നടന്നതെന്ന് ഞങ്ങൾക്കും എന്റെ ഉമ്മാക്കും ഈ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. ആ ചെയ്ത ആൾക്കാരുള്ള കാര്യം മൊത്തം അറിയൂല. ഇപ്പൊ ഈ ഉമ്മ എന്റെ ഉമ്മമാന്റെ വോയിസ് ഇറങ്ങി, അതിലെല്ലാ കാര്യം ഉണ്ടോ നിങ്ങൾക്ക് അറിയോ? നിങ്ങളൊക്കെ കമന്റും നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ കണ്ട അവരിവിടെ ഇരുന്ന് ഇതെല്ലാം അനുഭവിച്ചിട്ട് പറയണവരാന്ന് നമ്മൾ വിചാരിക്കുള്ളൂ.
മക്കളെ, ഉമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ റിപ്ലൈ ഉമ്മ തന്നെ കൊടുക്കണം. നിങ്ങളിപ്പോ റിപ്ലൈ അല്ല കൊടുക്കണ്ട. 1 2 2 ഈ 2 3 4 2 6 I 2 ആ സംഭവത്തിലേക്ക് ഇറങ്ങുക. അല്ലാതെ ഇതല്ല നിങ്ങളുടെ ഇപ്പോഴത്തെ സമയം.
ശരിക്കും ഞങ്ങളാണിത് മൊത്തം അനുഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഉമ്മ പറയിപ്പിച്ചാണെന്ന്. ഇത് ഉമ്മയും കൂടി അറിഞ്ഞിട്ടില്ല ആ വീടെടുക്കണത്. ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതില് കാര്യം പറഞ്ഞാൽ ഞങ്ങളെ ചേരൂടിലാക്കാൻ കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ആരാണ് കാണിച്ചതാ?
സെഫീന.
സെഫീന. കാണ്ടോ? ഇതോ
കുറക്കി അതിൽ.
ഇതോട്ടോ സെഫീന വന്ന ആള് ഞങ്ങളെ ചേരൂടിലാക്കാൻ ഇറങ്ങിക്കേ.
ആ വീഡിയോ നോക്കോ.
അവർക്കൊരു ആവശ്യമില്ല ഞങ്ങൾ ചേരൂടില. അവര്
മക്കളെ, ഇതൊക്കെ നിങ്ങളുടെ അമ്മ പറയേണ്ട കാര്യമാണ്. നിങ്ങൾ ചുമ്മാ വന്നിരുന്നിട്ട് ഓ
റിയാക്ഷൻ വീഡിയോ ഒക്കെ ആയിരിക്കും ഞങ്ങളെ അങ്ങനെ പറയാനായിരിക്കും. പക്ഷെ ഞങ്ങളുടെ കാര്യം ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഞങ്ങൾ പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക്
എന്തോന്ന് ഉമ്മ ചട്ടി നോക്കി കാണിച്ചത്, ഉമ്മ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് നാട്ടുകാരെ മൊത്തം കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റാനുള്ളതാണോ? ചുമ്മാ ഈ കാര്യ വിവരമൊന്നും അറിയാതെ മോനെ ഇങ്ങനെ സംസാരിക്കരുത്. നീ പറയുന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് മനസ്സിലാക്കി സംസാരിക്കുക. നിങ്ങളുടെ തള്ള എന്തോ കാണിച്ചെന്ന് മോനെ അതേ മനസ്സിലാക്കണം. സ്വന്തം ഉമ്മയുടെ ഇപ്പൊ നീ ഒന്ന് ആലോചിച്ചു, നീ ഒരു അത്യാവശ്യം വലിയ ചെറുക്കനാ നീ, എന്നിട്ട് നിന്റെ ഉമ്മയുടെ ഇതാണൊക്കെ ഒരു സീനെടുത്ത് പൊക്കിയെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെ ഫീൽ ചെയ്യൂടാ? ചുമ്മാ അത് ആവശ്യമില്ലാതെ അമ്മ പറയുന്നത്, അതായത് നമുക്കൊരു പ്രായത്തിൽ ഈ അമ്മമാര് പറയുന്നതാണ് സത്യം, അമ്മമാര് പറയുന്നതായിരിക്കും ക്ലിയർ. അതായത് അച്ഛൻ നമ്മുടെ ഹീറോയും അമ്മ പറയുന്ന വഴികൾ ശരിയെന്ന രീതിയിൽ മൈൻഡിൽ പോകും. അത് നല്ല കാര്യമാണ്. പക്ഷേ അമ്മ തെറ്റാണ് പറഞ്ഞു തരുന്നതെങ്കിൽ മോനെ നിനക്കത് ശരിയായിട്ട് തോന്നും ഇപ്പൊ നീ സംസാരിക്കുന്ന പോലെ. പക്ഷെ അതിനകത്തൊരു തെറ്റുണ്ട്. ആ തെറ്റ് നീ മനസ്സിലാക്കിയാൽ നിനക്ക് നല്ലത്, നിനക്ക് മാത്രമല്ല നിന്റെ താഴെയുള്ള ആ 3 പിള്ളേർക്ക് നല്ലത്.
വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇട്ടത്. ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു. ഇതില്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല.
സപ്പോർട്ട് കിട്ടത്തില്ല മോനെ. എന്തിനാ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഇമാതിരി അപരാധം കാണിക്കുമ്പോൾ എന്തിനാ സപ്പോർട്ട് ചെയ്യേണ്ടത്? നിങ്ങൾ ഈ പരിപാടിയിലൊന്നും ഇറങ്ങില്ല. സത്യം പറഞ്ഞാൽ തള്ള എന്തെങ്കിലും കാണിക്കട്ടെ, അവര് സോപ്പ് ഇട്ട് എന്തേലും അവരെ വായി വരുന്ന അപരാധമൊക്കെ കാണിച്ച് അവസാനം യൂട്യൂബെങ്കിലും അവരങ്ങ് എടുത്ത് കളഞ്ഞോളൂ. അല്ലാതെ ഈ അപരാധം കാണിക്കുന്നതിന് വീണ്ടും അമ്മ ഉമ്മ ഇപ്പൊ നീ ഉമ്മക്ക് 10 ബീപ്പ് ഇട്ടില്ലേ വീഡിയോയിൽ, ഒരു 20 ബീപ്പ് ഇടുന്ന കണക്ക് അടുത്തൊരു വീഡിയോ ഇടുക എന്നുള്ള രീതിയിലുള്ള സപ്പോർട്ടിലൊന്നും നിൽക്കരുത്.